എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മിഷ്യൻ ഗണ്ണ്, അമ്പും വില്ലും. അവസാനം പവനായി ശവമായി. നമ്മുടെ മെലസ്റ്റോമ 8 നിലയെ പൊട്ടിയ വിവരം ഞാൻ നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്, സസന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. മെലസ്റ്റോമ മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബ്രസീലിയൻ ലക്കി വുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസീനിയ വെറൈറ്റി ഭയങ്കര ആഡംബരമായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. വെച്ചപ്പം നല്ല പച്ച നിറമായിരുന്നു. ഇപ്പം ആളാളുടെ തനിക്കോണം കാണിച്ചിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അത് ചീഞ്ഞു തുടങ്ങി ഗൈസ്, ചീഞ്ഞു തുടങ്ങി. ഇപ്പം അതൊരു മാതിരി കറുത്തിരിക്കുകയാണ്. പക്ഷേ അതിലെ ഒരു 3 എണ്ണത്തിന് ഇപ്പോഴും പച്ചപ്പുണ്ട്, പിടിച്ചു കിട്ടും എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്താകും എന്നറിയില്ല. ഇതിങ്ങനെ നോക്കിപ്പോയപ്പോഴാണ് ദേ എൻ്റെ സ്വീറ്റ് പൊട്ടറ്റോ വൈനിവിടെ വാടിക്കരിഞ്ഞ് നിൽക്കുന്നു. എന്താ വാട്ടത്തിൻ്റെ കാരണമെന്ന് നോക്കിയപ്പം ദേ അതിൻ്റെ ചോട്ടിൽ നിന്ന് ആരോ കട്ട് ചെയ്തിട്ടിരിക്കുന്നു. എൻ്റെ പട്ടിക്കുട്ടന്മാരാണോ വേറെ വല്ല ആണോ എന്നറിയില്ല. കമ്പനിക്ക് തെളിവുകളില്ലാത്തതുകൊണ്ട് ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അതുകൂടാതെ സസന്തോഷപൂർവ്വം ഒരു കാര്യം കൂടി അറിയിക്കുന്നു. ഇത് ഇച്ചിരി സന്തോഷം കേട്ടോ. നമുക്കന്നേ അമ്പലപ്പുഴയിൽ നിന്ന് സിജി പറഞ്ഞിട്ടൊരു ചേട്ടൻ കുറച്ച് കോസ്മോസിൻ്റെ സീഡ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് സംഭവം പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. അത് ആ സീഡിൻ്റെ കുഴപ്പമല്ല, എൻ്റെ പൂച്ചക്കുട്ടന്മാരുടെ കുഴപ്പമാണ്. പിന്നെ കുറച്ച് ചൈനീസ് ബോൾസും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരെയും ഒന്നും കിട്ടിയില്ല, കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. ദേ ഇതിപ്പോൾ എൻ്റെ ലേറ്റസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള മാരിഗോൾഡാണ്, നമ്മുടെ ബന്ദിക്കുട്ടൻ. നല്ല ഭംഗിയായിട്ട് ആളെ കാണാൻ. ഇത്രയേ ഉള്ളൂ സംഭവം. അതിങ്ങനെ പൊട്ടിത്തെറിച്ച പോലെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ പരീക്ഷണം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും നമ്മൾ പരീക്ഷിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.